Sriram Jaya Ram Jaya Jaya Ram. Sriram Jaya Ram Jaya Jaya Ram.
ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം പ്രിയപ്പെട്ടവരെ, വാല്മീകിയുടെ ശ്രീരാമചരിതം എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ ഇന്നത്തെ ഭാഗത്തിൽ നാം കാണാൻ പോകുന്നത് ബലയും അതിബലാമന്ത്രവും ഉപദേശിച്ച ശേഷം, ബല അതിബലാ മന്ത്രങ്ങൾ ഉപദേശിച്ച ശേഷം ഈ മന്ത്രം കൊണ്ട് യാതൊരു തരത്തിലുള്ള ശാരീരിക മാനസിക ക്ലേശങ്ങളും ശ്രീരാമചന്ദ്രൻ ഉണ്ടാവുകയില്ല എന്നനുഗ്രഹിക്കുകയാണ് വിശ്വാമിത്ര മഹർഷി. മാത്രവുമല്ല, ഈ മന്ത്രം കൊണ്ട് ക്ഷുത്പിപാസകൾ, വിശപ്പും ദാഹവുമൊന്നും തട്ടുകയില്ല. എത്ര വലിയ എതിരാളിയെയും തോൽപ്പിക്കുവാനുള്ള മനോബലവും കായബലവും ഇതിൽ നിന്ന് ലഭിക്കും. മാത്രവുമല്ല, ലോകം മുഴുവൻ ബഹുമാനിക്കത്തക്ക തേജസ് വളർത്തുവാൻ ഈ മന്ത്രം ഉപയോഗിക്കപ്പെടാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇനി ആ ദിവസം സരയൂ നദിക്കരയിൽ മുനിയോടുകൂടെ ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണസ്വാമിയും കിടന്നുറങ്ങി. പിറ്റേന്ന് പുലർച്ചെ പ്രഭാതത്തിൽ വിശ്വാമിത്ര മഹർഷി ഉറങ്ങിക്കിടന്ന് ദർഭ പുല്ലുകൊണ്ടുണ്ടാക്കിയ മെത്തയിൽ കിടന്നിരുന്ന ശ്രീരാമചന്ദ്രനെ ഉണർത്തുകയാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ പ്രസിദ്ധമായി തീർന്ന സുപ്രഭാതം, വെങ്കടേശ്വര സുപ്രഭാതം എന്ന പേരിൽ സുപ്രഭാതം ഉണ്ടല്ലോ. ആ സുപ്രഭാതത്തിൻ്റെ ആദ്യത്തെ വരി, ആദ്യത്തെ ശ്ലോകം Ramayana ത്തിലുള്ളതാണ്. വാൽമീകി മഹർഷിയുടെ തൂലികയിൽ നിന്ന് പിറന്നു വീണതാണ്. വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രസ്വാമിയെ ഉണർത്താനായിക്കൊണ്ട് ഉപയോഗിച്ചതാണ്, അല്ലെങ്കിൽ പറഞ്ഞതാണ്, ചൊല്ലിയതാണ് ആ ശ്ലോകം. കൗസല്യ സുപ്രജാ Rama പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. കൗസല്യാദേവിയുടെ സുപ്രജ, ഓമനപുത്ര അല്ലെങ്കിൽ സത്പുത്ര Rama, ഹേ Rama, നരശാർദൂല പുരുഷോത്തമ, മനുഷ്യരിൽ ശ്രേഷ്ഠനായവനെ. പൂർവാസന്ധ്യ എന്നുവെച്ചാൽ പ്രഭാതസന്ധ്യയാണ്. ഒരു ദിവസം നമുക്ക് 3 സന്ധ്യകളുണ്ട്. അതിന് ത്രിസന്ധ്യ, 3 സന്ധ്യകളാണ്. പൂർവാസന്ധ്യ എന്ന് പറയുന്ന ഉഷസ്സന്ധ്യ, ഉച്ചയ്ക്ക് മാധ്യാഹ്നിക സന്ധ്യ, വൈകിട്ട് സായം സന്ധ്യ എന്ന് നമ്മൾ പറയും. അപ്പോൾ പ്രഭാത സന്ധ്യാകാലം പ്രവർത്തതേ, ഇതാ തുടങ്ങിയിരിക്കുന്നു, സൂര്യൻ ഉദിക്കാനാവുന്നു. ദൈവം ആഹ്നികം, ദേവന്മാരെ സംബന്ധിച്ചിട്ടുള്ള ദിനകൃത്യം ആഹ്നികം. അപ്പോൾ വൈദികമായ ചടങ്ങാണ്. സന്ധ്യാവന്ദനാദി കാര്യങ്ങളെയാണിവിടെ, ഗായത്രി പുരശ്ചരണം തുടങ്ങിയ കാര്യങ്ങളെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആഹ്നികമായ അല്ലെങ്കിൽ ദിനകൃത്യം, ആഹ്നികമായ ദൈനംദിനം ചെയ്യേണ്ടുന്ന നിത്യകർമ്മത്തെയാണ് ഇവിടെ ആഹ്നികം എന്ന് പറയുന്നത്. അതിൽ ദൈവമാഹ്നികം എന്ന് പറയാൻ കാരണം ദേവന്മാരെ സംബന്ധിച്ചത്, ദേവസ്മരണ, ദേവന്മാരെ യജിക്കൽ, ദേവന്മാരെ സ്മരിക്കൽ, ജപിക്കൽ തുടങ്ങിയ സന്ധ്യാവന്ദനാദി കർമ്മങ്ങൾ, അഗ്നിഹോത്രാദി കർമ്മങ്ങൾ, വൈദിക കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി. അതാണ് കർത്തവ്യം. കർത്തവ്യം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ട കർമ്മമാണ് കർത്തവ്യം, അവശ്യം ചെയ്യേണ്ടതാണ്. ഉത്തിഷ്ഠ, അതിനുവേണ്ടി നീ എഴുന്നേൽക്കൂ എന്നാണ്. ഒരു സനാതനധർമ്മിയുടെ പ്രഭാതം ആദ്യം നാം ഏറ്റവും പ്രധാനപ്പെട്ട സമയം കൊടുക്കേണ്ടത് ദൈവികമായ അല്ലെങ്കിൽ ദൈവമാഹ്നികം, ദൈവികമായ ദിനകൃത്യത്തിനാണ് രാവിലെ തന്നെ. അപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ എഴുന്നേറ്റാൽ ഉടൻ നമ്മൾ നോക്കുന്നത് മൊബൈലാണ്. അതിൽ നിന്നും നമുക്ക് രക്ഷയില്ല. അങ്ങനെ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞാവും കട്ടിൽ നിന്ന് എഴുന്നേൽക്കുക. എഴുന്നേൽക്കുന്നത് ഇടത്ത് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടാവാം, അത് തെറ്റാണ്. വലതുഭാഗം തിരിഞ്ഞ് എഴുന്നേൽക്കണം. ഇപ്പോൾ പഴയ കാലമല്ല, എങ്കിലും ചിലർക്കൊക്കെ ഇതിൽ കൗതുകമുണ്ടാവാം, താത്പര്യമുണ്ടാവാം. എനിക്ക് പഴയ രീതിയിൽ ജീവിച്ച് സമാധാനപൂർണ്ണമായി ജീവിക്കണം, ഈശ്വര കൃപയുണ്ടാവണമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ശ്രീരാമചന്ദ്രസ്വാമിയോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞ ഈ കാര്യം വളരെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്താണ്? രാവിലെ എഴുന്നേറ്റാൽ ഉടൻ സ്നാനാദി കൃത്യങ്ങൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ ദൈവമാഹ്നികം, ഈശ്വരീയമായ പൂജാതി കാര്യങ്ങൾ, ജപം തുടങ്ങിയതൊക്കെ ചെയ്യേണ്ടതാണ് പ്രഭാതത്തിൽ. ഇങ്ങനെ 3 സന്ധ്യകളിലും ഒരു വൈദികൻ ഉപാസനയുണ്ട്. അല്ലാത്തവർക്ക് 2 സന്ധ്യകളിലെങ്കിലും ഈശ്വരീയ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കാൻ പറ്റേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദൈവികമായ കാര്യത്തിന് വേണ്ടി, ദിനകൃത്യത്തിന് വേണ്ടി, നിത്യകർമ്മത്തിനു വേണ്ടി എഴുന്നേൽക്കൂ, ഉത്തിഷ്ഠ എന്ന് ശ്രീരാമചന്ദ്രസ്വാമിയോട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞിരിക്കുകയാണ്.
അങ്ങനെ സ്നേഹം നിറഞ്ഞ എന്നാൽ ഗൗരവമുള്ള ഗുരുവിൻ്റെ വാക്യത്തെ കേട്ടിട്ട് നരോത്തമന്മാരായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണസ്വാമിയും സ്നാനമൊക്കെ ചെയ്ത് അർഘ്യപ്രദാനാദികളൊക്കെ ചെയ്ത് പരമമായ മന്ത്രങ്ങളെ, ഉത്കൃഷ്ടങ്ങളായ മന്ത്രങ്ങളെ ജപിച്ചു. നിത്യകർമ്മങ്ങളെ ചെയ്ത ശേഷം അവർ വിശ്വാമിത്ര മഹർഷിയെ വണങ്ങി യാത്ര പുറപ്പെടാൻ തയ്യാറായി. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുന്നതിന് മുൻപ്, ജോലിക്കോ മറ്റു ഔദ്യോഗിക കാര്യങ്ങൾക്കോ പഠിക്കാനോ ഒക്കെ പോകുന്നതിന് മുൻപ് അവശ്യം ഗുരുവിങ്കൽ നിന്ന് സിദ്ധിച്ച മന്ത്രങ്ങളെ ശ്രദ്ധാപൂർവം ജപിക്കേണ്ടതാണ് എന്നൊരു സൂചന കൂടെ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് വിശ്വാമിത്ര മഹർഷിയോടൊപ്പം ബാലകുമാരന്മാരായിട്ടുള്ള നമ്മുടെ ശ്രീരാമചന്ദ്ര സ്വാമിയും ലക്ഷ്മണസ്വാമിയും. സരയൂ നദിയുടെ പവിത്രമായ സംഗമസ്ഥലം, ഗംഗയുമായി കൂടിച്ചേരുന്ന സംഗമസ്ഥാനത്ത് അതിനെ ഗംഗയുമായി ചേരുന്ന ഭാഗം, ഇപ്പോൾ തപസ് ചെയ്യാൻ ഉത്തമമായ സ്ഥലങ്ങളാണ് നദീതീരങ്ങളെന്ന് ശാസ്ത്രത്തിലുണ്ട്. നദീതീരങ്ങൾ, ഉയർന്ന മലകൾ, ഗുഹകൾ, സാഗരതീരം, ഇതൊക്കെ തപസ്സിന് യോജിച്ചതാണെന്ന് പറയും. നദികൾ കൂടിച്ചേരുന്ന ദിക്കിലും തപസ് പതിവുണ്ട്. ഇവിടെ ഗംഗ സരയുവിനോട് ചേരുകയാണ്, അത് സംഗമസ്ഥാനമാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉഗ്ര തപസ്വികളായിട്ടുള്ള മഹർഷിമാരുടെ ആശ്രമ സ്ഥലമുണ്ട് അവിടെ. പല പല മഹർഷിമാർ തപസ് ചെയ്ത സ്ഥലമാണത്. അവിടെ ആ പരിശുദ്ധമായ ആ സംഗമ തീർത്ഥഘട്ടത്തിൽ അവിടെ ഒരു ആശ്രമത്തെ അവർ കാണുന്നു. വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, ഈ ആശ്രമം ആരുടേതാണ്? പവിത്രമായ വളരെ ശുഭ സൂചകമായ ലക്ഷണങ്ങൾ കാണിക്കുന്ന മംഗളകരമായ വാതാവരണമുള്ള ഇത് ഏതാണ് ഈ ആശ്രമം? ആരാണ് ഇവിടുത്തെ മഹാത്മാവ്? ആരാണ് ഇവിടെ വസിക്കുന്നത് എന്നൊക്കെ ചോദ്യം ചോദിക്കുകയാണ് ഈ കുട്ടികൾ വിശ്വാമിത്ര മഹർഷിയോട്. അപ്പോൾ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, Rama, ഇത് കാമൻ എന്ന് വിദ്വാൻമാരാൽ പറയപ്പെടുന്ന മന്മഥൻ, അതായത് കാമൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആഗ്രഹങ്ങൾ മനുഷ്യരിലും മൃഗങ്ങളിലും സകല ചരാചരങ്ങളിലും ജനിപ്പിക്കുന്ന, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് ആകർഷണം ജനിപ്പിക്കുന്ന, ആഗ്രഹം ജനിപ്പിക്കുന്ന ശക്തിയാണ് കാമൻ. ആ കന്ദർപ്പൻ എന്നും പേരുണ്ട്, കന്ദർപ്പൻ, കാമദേവൻ, കാമൻ എന്നൊക്കെ പറയും. ആ കാമൻ ശരീരം പൂണ്ട് ഇവിടെ ആണ് ഈ പറഞ്ഞ തീർത്ഥഘട്ടത്തിനരികിലാണ് ഉണ്ടായിരുന്നത്. അതായത് കാമൻ്റെ ശരീരത്തെ പരമശിവൻ ദഹിപ്പിച്ചതും അവൻ അനംഗനായതൊക്കെ നമുക്കറിയാമല്ലോ. അവിടെ പരമശിവനെയും കൂടെ ആകർഷിക്കാം, മോഹവലയത്തിൽ കൊടുക്കാമെന്ന ചിന്തയോടുകൂടി ഒരു അബദ്ധം കാണിച്ചതോടുകൂടിയാണ് അയാൾക്ക് മൂർത്തി രൂപ, അത് ശരീരം ഇല്ലാതായത്. അപ്പോൾ അവിടെ ആ ദിക്കിൽ വളരെ നിയമത്തോടുകൂടി തപസ് ചെയ്യുന്ന സമാധിയിലിരുന്നവനുമായിട്ടുള്ള, മനസ്സിലായതാണ്, വളരെ വളരെയധികം നിയമനിഷ്ഠയോടുകൂടിയിട്ട് തപസ് ചെയ്തവനായിട്ടുള്ള, ദേവഗണങ്ങളോടുകൂടി എപ്പോഴും സഞ്ചരിക്കുന്നവനും ഇരിക്കുന്നവനുമായ പരമശിവനെ, അതായത് ബാലകാണ്ഡത്തിൽ തന്നെ പരമശിവനെ പറ്റി പരാമർശിച്ചിരിക്കുന്നത് തപസ്യന്തമിഹ സ്ഥാണും നിയമേന സമാഹിതം എന്നാണ്. നേരത്തെയും സ്ഥാണു എന്ന ശബ്ദം ശിവനെ കുറിക്കാനായിട്ട് പറഞ്ഞത് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കഴിഞ്ഞ ലെക്ചറിൽ പറഞ്ഞു. അപ്പോൾ ഈ ഭാഗത്ത്, ഈ തീർത്ഥഘട്ടത്തിൽ ആരാണ് സാക്ഷാൽ എല്ലാ ലോകങ്ങളുടെയും നാഥനും എല്ലാ ഭൂതങ്ങളുടെയും നാഥനും എല്ലാ ദേവന്മാരുടെയും നാഥനും എല്ലാ അസുരന്മാരുടെയും ആശ്രയ സ്ഥാനവും എന്നു വേണ്ട ദേവന്മാരും അസുരന്മാരും നാഗങ്ങളും ഗന്ധർവാദികളും എല്ലാം ആശ്രയിക്കുന്ന പരമേശ്വരൻ, പരമശിവൻ സ്ഥാണു അവിടെ തപസ് ചെയ്തിരുന്നു. അപ്പോൾ ദേവന്മാർക്ക് ഈശനാണ്, ദേവേശം എന്ന് പ്രത്യേകം അവിടെ പരാമർശിച്ചിരിക്കുകയാണ് വിശ്വാമിത്ര മഹർഷി. കൃതോദ്വാഹം തു ദേവേശം. അപ്പോൾ അങ്ങനെയുള്ള ദേവേശനായ, ദേവന്മാർക്കും ഈശ്വരനായിരിക്കുന്ന പരമേശ്വരനെയും പരമശിവനെയും ദുർബുദ്ധിയായ ഈ ദുഷ്ടൻ തപസ്സിൽ നിന്ന് ഉണർത്താൻ നോക്കി, തപോവിഘ്നം ചെയ്യാൻ നോക്കി. അതായത് ഒരു മനുഷ്യൻ തപസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവൻ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന കർമ്മം അനുഷ്ഠിക്കുകയാണ്. അതായത് ജന്മമരണ ചക്രങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള ശക്തി ആർജിക്കുകയാണ്. അപ്പോൾ അതിന് വിഘ്നം വരുത്തുകയാണ്. ഇവിടെ പരമശിവൻ്റെ തപസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ലാഭത്തിന് വേണ്ടിയല്ല, ലോകമംഗളത്തിന് വേണ്ടിയാണ്. ലോകമംഗളത്തിന് വേണ്ടി തപസ് ചെയ്യുന്നവൻ അല്ലെങ്കിൽ ലോകമംഗളത്തിന് വേണ്ടി ധ്യാനം ചെയ്യുന്നത് കൊണ്ടുകൂടെയാണ് ആ ശക്തിക്ക് ശിവൻ എന്ന് പേര് വരാൻ കാരണം. ശിവം എന്ന് പറഞ്ഞാൽ മംഗളമെന്നാണ്, മംഗളസ്വരൂപം എന്നാണ്. അപ്പോൾ പരമശിവൻ്റെ ധ്യാനം ഏതെങ്കിലും ഒരാളെ ധ്യാനിക്കുകയല്ല, ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുകയല്ല, ഏതെങ്കിലും ഒരു രൂപത്തെ ധ്യാനിക്കുകയൊന്നുമല്ല. പരമശിവൻ്റെ ധ്യാനം എന്ന് പറഞ്ഞാൽ സകല ലോകത്തിനും മംഗളം വരുവാൻ വേണ്ടിയുള്ള തപോനിഷ്ഠ മാത്രമാണ്. അപ്പോൾ പരമശിവനെ കൂടി തപസ്സിൽ നിളക്കി കാമം ജനിപ്പിക്കാൻ നോക്കി ആ ദുർമേധസ്. അപ്പോൾ താനേ തന്നെ പരമശിവനിൽ നിന്നും എന്നൊരു ശബ്ദം, ഹുംകാരം പുറപ്പെട്ടു. പ്രത്യേകിച്ചും ഹും എന്ന ശബ്ദം പുറപ്പെടുമ്പോൾ അഗ്നി പ്രവൃദ്ധമാവുമെന്നാണ് പറയുക. ഇത് പറയുമ്പോൾ ഭഗവാൻ രമണ മഹർഷിയുടെ ജീവിതത്തിലുണ്ടായ ഒരു രസകരമായ സംഭവം ഓർക്കുകയാണ്. ഭഗവാൻ രമണ മഹർഷിയുടെ അറ്റൻഡൻ്റായി നിന്നിരുന്ന ഒരു സാധു മനുഷ്യൻ, അദ്ദേഹത്തിനും കണ്ണട ഉണ്ടായിരുന്നു. മഹർഷിക്കും പഴയൊരു കണ്ണടയുണ്ട്. മഹർഷി പത്രമെല്ലാം വായിക്കും, എല്ലാ ദിവസവും പത്രം വായിക്കും മുഴുവനും. അങ്ങനെ ഇദ്ദേഹത്തിന്, മഹർഷിയുടെ അറ്റൻഡൻ്റായിരുന്ന ഈ വ്യക്തിക്ക് ഒരു ദിവസം ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പുതിയൊരു കണ്ണട കൊടുത്തു. പുതിയ കണ്ണട കിട്ടിയപ്പോൾ ഇയാൾക്ക് തോന്നി, ഇത്രയും കാലം മഹർഷി സ്വന്തം ശരീരത്തിൽ അണിഞ്ഞ അല്ലെങ്കിൽ മഹർഷി സ്വയം ഉപയോഗിച്ചിരുന്ന കണ്ണട തനിക്ക് കിട്ടിയാൽ അതിൽ പരം ഭാഗ്യമില്ല. കാരണം മഹാത്മാക്കൾ ഉപയോഗിച്ച എന്തും തന്നെയും പവിത്രമാണെന്നറിയാവുന്നതുകൊണ്ട് അത് കൈക്കലാക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി മഹർഷിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ ഇപ്പോൾ കണ്ണട പുതിയത് ടെസ്റ്റ് ചെയ്ത് പുതിയത് വാങ്ങിയിട്ടുണ്ട്, ഇത് അങ്ങേക്ക് തരാം, അവിടുന്ന് എനിക്ക് അവിടുന്ന് ഉപയോഗിച്ച പഴയ കണ്ണട തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, കുഴപ്പമില്ല, എനിക്കിത് മതി, എനിക്ക് പഴയ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തവണ നിർബന്ധിച്ചു, പിന്നെയും ചുറ്റി തിരിഞ്ഞു വന്ന ഇയാൾ പിന്നെയും നിർബന്ധിച്ചു, സ്വാമി അങ്ങയുടെ കണ്ണട എനിക്ക് തരൂ, ഇത് പുതിയ. പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരു വീട്ടിൽ ഒരേ പവർ എല്ലാവരും ഉപയോഗിക്കും, അങ്ങനെയാണ്. ഇന്നത്തെ പോലെ ഓരോരുത്തർക്കും ഓരോന്നിനും ഓരോ കണ്ണിന് ഓരോ പവർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഭഗവാന്റെ അടുത്ത് വീണ്ടും ഇയാൾ വന്നിട്ട് പറഞ്ഞു, ഭഗവാനെ ഇന്ന് ടെസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ, പുതിയ കണ്ണടയാണ്, അങ്ങേക്കിത് ഉപയോഗിക്കാം, എനിക്ക് പഴയത് മതി, അങ്ങയുടെ തന്നോളൂ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഭഗവാൻ വേണ്ട വേണ്ട, ഇത് ധാരാളം മതി എന്ന് പറഞ്ഞു. മൂന്നാം തവണയും ഇയാൾ എവിടേക്കോ ചുറ്റി തിരിഞ്ഞു വന്നിട്ട് ഈ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ അങ്ങയുടെ പഴയ കണ്ണട തന്നോളൂ, ഞാൻ ഈ പുതിയത് അങ്ങേക്ക് തരാമെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ കൂടുതലൊന്നും പറയണ്ടേ എന്ന് മാത്രം ഒരു വേണ്ട എന്നർത്ഥത്തിൽ ഒരു ഹുങ്കാരം പുറപ്പെടുവിച്ചു. എന്തിനു പറയണു, അല്പസമയം കഴിഞ്ഞ് ഈ പറഞ്ഞ വ്യക്തിക്ക് പാദത്തിൻ്റെ അടി മുതൽ ഉച്ചി വരെ ഓരോ രോമകൂപത്തിലും തീ കൊണ്ട് പൊള്ളിച്ചതുപോലെ പൊള്ളിക്കൊണ്ടേയിരുന്നു, എരിഞ്ഞുകൊണ്ടേയിരുന്നു. ഇയാൾ പല പല തത്രപ്പാടിൽ പലതവണ പോയി കുളിച്ചു, എന്നിട്ടൊന്നും മാറുന്നില്ല എന്ന് കണ്ടപ്പോൾ അവിടെ മഹർഷിയുടെ ഉത്തമ ശിഷ്യനായ വസിഷ്ഠ ഗണപതി മുനിയുടെ ശിഷ്യനായ കപാലിശാസ്ത്രികൾ വന്നു ചേർന്നു. കപാലിശാസ്ത്രികൾ തന്ത്രശാസ്ത്രത്തിലും വേദത്തിലും പാരംഗതനാണ്. കപാലിശാസ്ത്രിയെ കണ്ടപ്പോൾ പറഞ്ഞു, എനിക്ക് എരിപൊരി സഞ്ചാരാണ്, കുറേ നേരമായി തുടങ്ങിയിട്ട് ഞാൻ പലതവണ കുളിച്ചു, എന്നിട്ടും എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ ഒരു താപം, ഈ ചൂട് പോകുന്നില്ല, എനിക്ക് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞപ്പോൾ കപാലിശാസ്ത്രി ചോദിച്ചു, ഭഗവാന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും പറഞ്ഞുവോ, എന്തെങ്കിലും കേട്ടുവോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറേ ആലോചിച്ച വേള, ആ ശരിയാണ്, ഞാൻ ഭഗവാനോട് കണ്ണട മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർബന്ധിച്ചിരുന്നു, അപ്പോൾ ഭഗവാൻ എന്ന് പറഞ്ഞു.
ഉടനെ കപാലിശാസ്ത്രി പറയുകയാണ്, എന്നാൽ വേറെ ഒന്നുമല്ല, കാരണം സാക്ഷാൽ സ്കന്ദനാണ് രമണ മഹർഷി, സാക്ഷാൽ മുരുകൻ. ആ മുരുകൻ്റെ ഹുങ്കാരമാണത്, അത് എല്ലാറ്റിനെയും പൊള്ളിക്കാൻ ശക്തിയുള്ളതാണ്. ഉടനെ പോയി ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇദ്ദേഹം അത് കേട്ടപടി ഓടി ഭഗവാന്റെ അടുത്ത് പോയിട്ട് സാഷ്ടാംഗം വീണ് പറഞ്ഞു, ഭഗവാനെ അറിവുകേടുകൊണ്ട് അങ്ങയെ നിർബന്ധിച്ചതിൽ എന്നോട് പൊറുക്കണം, എൻ്റെ ഈ താപം മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ഭഗവാൻ രമണ മഹർഷി കാരുണ്യത്തോടെ അദ്ദേഹത്തെ നോക്കുക മാത്രം ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ആ താപം ഇല്ലാതായി, പൂർവ്വസ്ഥിതിയിലായി. അപ്പം ഇതിവിടെ പറയാൻ കാരണം, മഹാശക്തികളെ മഹാത്മാക്കളെ പ്രകോപിപ്പിക്കരുത്. ഇവിടെ ലോകത്തിന് മുഴുവൻ നാഥൻ, മുഴുവൻ ലോകങ്ങൾക്കും നാഥനായിരിക്കുന്ന പരമശിവൻ്റെ തപസ്സളക്കാൻ നോക്കിയിട്ട് ഹുങ്കാരം പെട്ടു. അപ്പോൾ രാമനോട് പറയുകയാണ് വിശ്വാമിത്ര മഹർഷി, കോപമാർന്ന രുദ്രൻ്റെ, രൗദ്രേണ ചക്ഷുഷ, കോപമാർന്ന രുദ്രൻ്റെ നേത്രത്താൽ അവൻ ദഹിപ്പിക്കപ്പെട്ടു. ആര്? കാമദേവൻ. അപ്പോൾ സ്വന്തം ശരീരത്തിലെ എല്ലാ അംഗങ്ങളും ചിതറിപ്പോയി അവൻ്റെ, കാമദേവൻ്റെ. പരമശിവൻ്റെ പരമവൈരാഗിയാണ് പരമശിവൻ. ആ ദൃഷ്ടിപ്പെട്ടു, ദേഷ്യം പിടിച്ചു ആ ദൃഷ്ടി പെട്ടുപോയി. അവൻ്റെ ശരീരം ചിന്നി ചിതറിപ്പോയി. അവൻ്റെ ദേഹമാസകലം വെണ്ണീറായിപ്പോയി. അപ്പോൾ ചിന്നിച്ചിതറിപ്പോയ ദേഹത്തോടു കൂടിയവൻ, അംഗങ്ങളില്ലാത്തവൻ, അവൻ്റെ പേര് അനംഗൻ. അങ്ങനെ മഹാത്മാവായ പരമശിവനാൽ, എല്ലാറ്റിലും എല്ലാ ജീവജാലങ്ങളുടെയും നാഥനായ പരമശിവനാൽ ദഹിപ്പിക്കപ്പെട്ട അവൻ്റെ ശരീരം ആ സ്ഥലത്ത് തന്നെ നശിച്ചുപോയി. കാമദേവൻ അല്ലെങ്കിൽ കാമൻ ദേവേശ്വരേണ, ദേവന്മാരുടെ ഈശ്വരനാണ് ശിവൻ. അതുകൊണ്ടാണ് ദേവേശ്വരേണ എന്ന് വാൽമീകി മഹർഷി പ്രയോഗിച്ചിരിക്കുന്നത്. ദേവന്മാരുടെയും ഈശ്വരനായ ശിവനാൽ, ആ ശിവൻ്റെ ക്രോധത്താൽ, ക്രോധാത് ശരീരമില്ലാത്തവനായി, അശരീരിയായി, അനംഗനായി പോയി. ഇത് വളരെ പ്രസിദ്ധമായ കഥയാണ് കുട്ടികളെ എന്ന് വിശ്വാമിത്രൻ പറയുകയാണ്. അങ്ങനെ അന്നു മുതൽ അവന് അനംഗൻ എന്ന് പേരുണ്ടായി. അനംഗ എന്ന് പറഞ്ഞാൽ അംഗമില്ലാത്തവൻ. ഏതൊരു സ്ഥലത്തിലാണോ അവൻ അംഗത്തെ കളഞ്ഞ് നശിച്ചു പോയത് ആ സ്ഥലമാണ് അംഗദേശം എന്നറിയപ്പെടുന്നത്. അപ്പോൾ പരിപാവനമായ ഈ ആശ്രമം അദ്ദേഹത്തിൻ്റെതാകുന്നു. മുനിമാർ പണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിരുന്നു. ഹേ വീരനായ Rama, അവർ അതിധർമ്മനിഷ്ഠന്മാരായിരുന്നു, അവർക്ക് പാപം ചേരുകയില്ല, അങ്ങനെ പറഞ്ഞു. അപ്പോൾ മംഗളകരമായ കാണാൻ, ഇപ്പോൾ ചില കുട്ടികളെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം വരും. ചില കുട്ടികളെ, കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, അവരുടെ മുഖം കാണുമ്പോൾ, അവരുടെ ചേഷ്ടകൾ കാണുമ്പോൾ നമുക്ക് ആനന്ദമുണ്ടാകും. അപ്പോൾ അതിന് സംസ്കൃതത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നൊരു പദമാണ് ശുഭദർശന. ഹേ ശുഭദർശനനായ Rama, നമ്മളിവിടെ പരിശുദ്ധമായ ഈ രണ്ടു നദികളുടെയും ഇടയിൽ ഇന്ന് രാത്രി വസിക്കാം, നാളെ അതിനെ കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാമിത്ര മഹർഷി കുട്ടികളെ സന്തോഷിപ്പിച്ചു.
Sriram Jaya Ram Jaya Jaya Ram. Sriram Jaya Ram Jaya Jaya Ram.